മനുഷ്യർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്താണെന്നറിയോ? ജീവിതത്തിൽ പ്രതിസന്ധി, പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അതിനേക്കാൾ വലിയ പ്രയാസം പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എന്നെ കാണാനും കേൾക്കാനും എന്നെ മനസ്സിലാക്കാനും എൻ്റെ കൂടെ ഒരാളുണ്ടായില്ല എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസം. അതില്ലാതാകുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന്റെ വേദന നമ്മളങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. ചില മനുഷ്യരുണ്ടാവും, അവരുടെ കുട്ടിക്കാലത്ത്, കഴിഞ്ഞ കാലത്ത് അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ ഇന്ന് സോൾവ് ആയിട്ടുണ്ടാവും. അതൊക്കെ സോൾവ് ആയാലും ഇവരിങ്ങനെ പണ്ടുണ്ടായ പ്രശ്നത്തിന്റെ ആഘാതത്തിൽ ഇന്നും നീറിക്കൊണ്ടേയിരിക്കുകയായിരിക്കും. പ്രശ്നമൊക്കെ സോൾവ് ആയിട്ടുണ്ടാവും, പക്ഷെ ഇന്നും ആ വേദന ഉള്ളിന്ന് പോയിട്ടുണ്ടാവില്ല. കാരണം എന്താ അറിയോ? ഈ വേദനകളിലൂടെ ഈ മനുഷ്യൻ കടന്നു പോണ സമയത്ത് അവരെ കേൾക്കാനും കാണാനും ഒരാളുണ്ടായില്ല എന്നുള്ളതാണ് ഇന്നും ആ പ്രശ്നം അവരുടെ ഉള്ളിൽ അനുഭവിക്കുന്നത്. അങ്ങനെ പരസ്പരം കേൾക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.